നമസ്കാരം, Devamrutham-ത്തിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഭരണി നക്ഷത്രക്കാരുടെ നക്ഷത്രഫലവും പൊതുവായ സ്വഭാവ ഗുണങ്ങളുമാണ് പറയുന്നത്. ഭരണി നക്ഷത്രത്തിൽ ജനിച്ചവർ പൊതുവെ ഈശ്വര വിശ്വാസികളും ധർമ്മബോധമുള്ളവരും നീതിനിഷ്ഠയോടുകൂടി പെരുമാറുന്നവരുമാണ്. പൊതുവെ ഗുണദോഷ മിശ്രിതമായാണ് ഇവരുടെ ജീവിതം കാണപ്പെടാറുള്ളത്. വഴക്കുകളോ പിണക്കങ്ങളോ ഉണ്ടെങ്കിൽ അത് മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കുന്ന സ്വഭാവക്കാരല്ല ഭരണി നക്ഷത്രക്കാർ. ഇവർ അത് പെട്ടെന്ന് തന്നെ പറഞ്ഞു തീർക്കുന്നതിൽ മടി കാണിക്കാറില്ല. വളരെ പരിശ്രമശാലികളായ ഇവർ ഏറ്റെടുക്കുന്ന കാര്യങ്ങളെല്ലാം വിജയത്തിൽ കൊണ്ടെത്തിക്കും. ദൈവസഹായത്താൽ പലപ്പോഴും ഇവർക്ക് അവിചാരിതമായി ഉണ്ടാകുന്ന ആപത്തിൽ നിന്നും കരകയറുവാൻ സാധിക്കുന്നു. സദാ ഊർജസ്വലരും പ്രവർത്തന നിരതരുമായി കാണപ്പെടുന്ന ഇവർക്ക് പലപ്പോഴും അപവാദങ്ങൾ കേൾക്കേണ്ടി വരും. എങ്കിലും ഇവർ സത്യത്തിന്റെ പാതയിൽ നിന്നും വ്യതിചലിക്കുന്നവരല്ല. എന്നാൽ പലപ്പോഴും ഇവരുടെ പ്രവർത്തനങ്ങളിൽ സ്വാർത്ഥത നിഴലിക്കുന്നതും കാണാം. അഹങ്കാരികളാണെന്ന് പൊതുവെ ഇവരെ മുദ്ര കുത്തപ്പെടുമെങ്കിലും ശുദ്ധഹൃദയരും പാവങ്ങളുമായിരിക്കും. മുപ്പത് വയസ്സിനു ശേഷം ഭരണി നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വളരെ വലിയ മാറ്റങ്ങൾക്ക് തുടക്കം കുറിക്കും. സൗഹൃദ വലയങ്ങളിലൂടെയുള്ള കഷ്ടനഷ്ടങ്ങളിൽ പെടാതിരിക്കുവാൻ ജീവിതത്തിലുടനീളം ശ്രദ്ധിക്കണം. സ്വന്തക്കാരുടെയും ബന്ധുക്കാരുടെയും അന്യന്മാരുടെ പോലും വിദ്വേഷം പലപ്പോഴും ഇവർക്ക് സമ്പാദിക്കേണ്ടി വരുന്നു. വളരെ അഭിമാനികളായ ഇവർ പെട്ടെന്ന് പ്രകോപിതരാകാറുണ്ട്. അതുമൂലമുള്ള ലാഭനഷ്ടങ്ങൾ പോലും ഇവർ ചിന്തിക്കാറില്ല. ഈ നക്ഷത്രത്തിൽ ജനിച്ചവരെ പ്രകോപിപ്പിക്കുവാൻ നിസാര കാര്യങ്ങൾ മതി. അഭിമാനികളായ ഇവർ ആരുടെ മുന്നിലും തല കുനിക്കാറില്ല. നയപരമായ പെരുമാറ്റങ്ങൾ ഇവരിൽ നിന്നും വളരെ കുറവാണ്. പൊതുജന സേവനങ്ങൾക്കിറങ്ങിയാൽ വിജയിക്കുമെങ്കിലും ശക്തമായ എതിർപ്പുകളെ അവഗണിച്ചുകൊണ്ട് മാത്രമേ ഇവർക്ക് മുന്നേറുവാൻ സാധിക്കുകയുള്ളൂ. പിതാവിനേക്കാൾ കൂടുതൽ മാതാപിതാക്കളിൽ നിന്നുമായിരിക്കും ഇക്കൂട്ടർക്ക് കൂടുതൽ സ്നേഹവും കരുതലും ലഭിക്കുക. പുറമേ ധൈര്യശാലികളായി നടിക്കാറുണ്ടെങ്കിലും പെട്ടെന്ന് തകർന്നു പോകുന്ന മനസ്സിനുടമകളാണ് ഭരണി നക്ഷത്രത്തിൽ ജനിച്ചവർ. ഭരണി നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ സ്വന്തം കാലിൽ നിൽക്കുവാൻ താൽപ്പര്യം പ്രകടിപ്പിക്കുന്നവരായിരിക്കും. മുൻപിൻ നോക്കാതെയുള്ള ഇവരുടെ പ്രവൃത്തികൾ പലപ്പോഴും അബദ്ധത്തിൽ ചെന്നു ചാടിക്കാറുണ്ട്. ഭരണി നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളുടെ ദാമ്പത്യ ജീവിതം സന്തോഷപ്രദമായിരിക്കും. ഭരണി നക്ഷത്രത്തിന്റെ ദേവത യമനാണ്. ഗണം മനുഷ്യഗണവും യോനി പുരുഷഗണവും മൃഗം ആനയും ഭൂതം ഭൂമിയും പക്ഷി പുള്ളും വൃക്ഷം നെല്ലിയും ദശാനാഥൻ ശുക്രനുമാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഭരണി നക്ഷത്രക്കാർക്ക് ഗുണദോഷ മിശ്രിതമായ ഒരു ഫലമാണ് വരുന്നത്. ആരോഗ്യകാര്യങ്ങളിലും കർമ്മരംഗത്തും കുറച്ച് തടസ്സങ്ങൾ നേരിടുവാൻ സാധ്യതയുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തിയാറിൻ്റെ ആദ്യ മാസങ്ങളിൽ ജോലിയിൽ തടസ്സമുണ്ടാവുകയും സ്ഥലങ്ങളിലേക്ക് ജോലി മാറ്റമുണ്ടാവുകയും ചെയ്യും. അതിനാൽ ചിലപ്പോൾ കുടുംബത്തിൽ നിന്നും വിട്ടുനിൽക്കേണ്ടിയും വരും. ഈ വർഷം പരീക്ഷകളിൽ നല്ല വിജയമുണ്ടാകുവാനും കൂട്ടുകച്ചവടത്തിൽ ലാഭമുണ്ടാകുവാനും സാധിക്കും. വർഷത്തിൻ്റെ ആദ്യ പകുതിയിൽ ആരോഗ്യകാര്യങ്ങളിൽ കുറച്ച് മോശം അവസ്ഥയുണ്ടാവാൻ സാധ്യതയുണ്ട്. വാഹനങ്ങളിൽ സഞ്ചരിക്കുന്നവർ ധനനഷ്ടമുണ്ടാകാതെ സൂക്ഷിക്കണം. എന്നാൽ ബിസിനസ് സംബന്ധമായ കാര്യങ്ങളിൽ പുരോഗതിക്കുള്ള സാധ്യത കാണുന്നു. സർക്കാരിൽ നിന്നും ആനുകൂല്യങ്ങൾ ലഭിക്കുവാൻ സാധ്യതയുള്ളൊരു വർഷമാണിത്. എന്നാൽ ബന്ധുജനങ്ങൾക്ക് ചില ക്ലേശങ്ങൾക്കുള്ള സാധ്യതയുമുണ്ട്. അവസാന സമയങ്ങളിൽ മാനസികമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുവാനുള്ള സാധ്യതയുമുണ്ട്. സർക്കാർ ജോലികൾ പോലെയുള്ള ഉയർന്ന ഉദ്യോഗങ്ങളിലുള്ളവർക്ക് ഉയർച്ചയുണ്ടാകുന്നതിനുള്ള സാധ്യത കാണുന്നു. വാഹനങ്ങൾ ഉപയോഗിക്കുമ്പോൾ അല്പം അധിക ശ്രദ്ധ കാണിക്കേണ്ടതുണ്ട്. വിദ്യാർത്ഥികൾ കൂടുതൽ മികച്ച കോഴ്സുകൾ കണ്ടെത്തുവാൻ സാധിക്കുന്നു. ഭരണി നക്ഷത്രത്തിലുള്ള ഉദ്യോഗസ്ഥർക്ക് വളരെ നല്ല സമയമാണ് ഈ വർഷം. ഭരണി നക്ഷത്രത്തിലുള്ള സ്ത്രീകൾക്ക് വിവാഹത്തിന് സ്വീകരിക്കാവുന്ന പുരുഷ നക്ഷത്രങ്ങൾ കാർത്തിക, പുണർതം കാൽ, ആയില്യം, ചോതി, വിശാഖം, തൃക്കേട്ട, മൂലം, ഉത്രാടം, തിരുവോണം, ചതയം, പൂരുരുട്ടാതി, രേവതി എന്നീ നാളുകളാണ്. ശുക്രൻ നക്ഷത്രനാഥനായതിനാൽ വജ്രം ധരിക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യുക. മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നതിനായി ഷെയർ ചെയ്യുക.